ഗൈസ്, നിങ്ങൾ ചക്ക വരട്ടിയത് കഴിച്ചിട്ടുണ്ടോ? നല്ല പഴുത്ത ചക്ക വേവിച്ചിട്ട് അതിൽ നെയ്യും ശർക്കരയൊക്കെ ഇട്ട് വരട്ടിയത്. പിന്നെ കട്ടൻ ചായ. ചായ കുടിക്കുന്ന ശീലമില്ല, പിന്നെ ഇപ്പോൾ ഒരു വൈബായതുകൊണ്ട് കഴിച്ചു എന്നേ ഉള്ളൂ. പിന്നെ ഗാർഡൻ വീഡിയോസ് എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇപ്പോൾ ഒരു മൂന്നാല് വട്ടമായി ഇറങ്ങുന്നു, മഴ പെയ്യുന്നു, കയറിയിരിക്കുന്നു, മഴ പെയ്യുന്നു, അതങ്ങനെ. അപ്പോൾ വീഡിയോസ് എടുക്കലൊന്നും നടക്കുന്നില്ല. മഴ പെയ്തിട്ട് ആ കലമ്പാണ് മുറ്റത്തെല്ലാം ചളി കെട്ടി അങ്ങനെ. പിന്നെ ലൈറ്റും ഇല്ലല്ലോ, സൂര്യ വെളിച്ചമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വീഡിയോസിന് ഭയങ്കര ഡാർക്കായിട്ട് തോന്നുള്ളൂ. അപ്പോൾ വീഡിയോയ്ക്ക് ഭംഗിയുണ്ടാവില്ല. അപ്പോൾ അത് കാരണം അങ്ങനെ പല വീഡിയോസും പെൻഡിങ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. ചില വീഡിയോസൊക്കെ നമുക്ക് മൂന്ന് നാലും അഞ്ച് ദിവസമൊക്കെ എടുത്തിട്ടാണ് ചിലത് കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഗാർഡൻ വീഡിയോസ് ഇനി പതുക്കെ വരും. അപ്പോൾ കണ്ടോ, ചെയ്തിടത്തോളമൊക്കെ നാശമായി, എല്ലാം പൂപ്പൽ പിടിച്ച് കണ്ടോ, മതിലെല്ലാം പച്ച പൂപ്പലിറങ്ങി ആകെ വൃത്തികേടായി. വെറുതെ വൈറ്റ് പെയിൻ്റൊക്കെ അടിച്ച് വല്ല ഡാർക്ക് കറുപ്പ് പെയിൻ്റൊക്കെ അടിച്ചാൽ മതിയായിരുന്നു. എന്നങ്ങനെ വൃത്തികേടാവുണ്ടാറില്ല എന്നൊക്കെ ഇപ്പോൾ തോന്നുന്നുണ്ട്. ആദ്യം ചെയ്യേണ്ടായിരുന്നു. ഇനി മഴയെല്ലാം പോകണം ആദ്യം പെയിൻ്റ് അടിക്കണമെന്നുണ്ടെങ്കിൽ. പിന്നെ കുറച്ച് വർക്കുകളൊക്കെ ഉണ്ട്, ഞാനത് കാണിക്കാം.